വീടുകളുണ്ടോ?
അകത്ത് ഒരു 8-9 വീടുകളുണ്ട്.
അതെല്ലേ.
10-21 വീടുകളുള്ള സ്ഥലമായിരുന്നു.
ആ, പോയാൽ പ്രശ്നമുണ്ടോ മുന്നോട്ട്?
പക്ഷെ ഇപ്പോൾ 9 വീടാ പോയ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ആന അവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ചിരുന്നു. ഇങ്ങനെ സൗണ്ട് ഉണ്ടായിരുന്നു.
ആ,
ഒടിച്ചിട്ടാ, മരം ഒടിച്ചിട്ട് സൗണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആണോ? അയ്യോ, അതെല്ലേ. നമ്മളിന്ന് എറണാകുളം ജില്ലയിൽ പാണിയേലി പോരിന് സമീപത്തുള്ള കയറ്റുവ എന്ന പഴയൊരു ഗ്രാമം അന്വേഷിച്ചാണ് പോകുന്നത്. പഴയൊരു ഗ്രാമം എന്ന് പറഞ്ഞത്, ഒരു ഗ്രാമം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നൊരു ചിത്രം എങ്ങനെയാണ്? ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ഗ്രാമവും. ചേട്ടാ, പാണിയേലി എന്ന് പറഞ്ഞ സ്ഥലം ഇതാണോ?
പാണേലി സ്ഥലം ഇതാണ്.
പാണിയേലി ഇതാ അല്ലേ? ഓക്കെ. paniyeli poru.
പോരാ, അങ്ങോട്ട് പോകാം.
ആ, ഓക്കെ. അപ്പോൾ 1.5 കിലോമീറ്റർ പാണിയേലി പോരിലേക്ക് അല്ലേ?
ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ.
അപ്പോൾ ഇതാണ് പാണിയേലി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഒരു ചെറിയ കടകളും വീടുകളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഇവിടുന്ന് നേരെ 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പാണിയേലി പോരിലെത്താൻ പറ്റും. അപ്പോൾ നമുക്കിന്ന് പോകേണ്ട കയറ്റുവ, ഈ കാണുന്ന മണ്ണിട്ട വഴി. കയറ്റുവയിലേക്ക് എത്ര ദൂരമുണ്ട്?
കയറ്റായ്ക്ക് ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉണ്ട്.
3 കിലോമീറ്റർ വരും അല്ലേ? ഈ വഴി പോയാൽ മതി.
അങ്ങോട്ട് വണ്ടി കടത്തി വിടൂല, വണ്ടി കടത്തി വിടൂല.
വണ്ടി എടുത്ത് വിടില്ലേ? ഏത് എങ്ങോട്ട്?
ഇത് വീട്ടോളാ സ്ഥലം,
വീടുകളുള്ള സ്ഥലമല്ലേ?
അങ്ങോട്ടൊന്നും വീടില്ല.
ആ, അങ്ങോട്ട് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ലേ?
അപ്പം അങ്ങോട്ട് വണ്ടി കടത്തി വിടില്ല. അവർ വാച്ചർമാരവിടെ തടയും.
ആ, അല്ലല്ല, ഈ വഴി പോകത്തില്ലേ?
ഈ വഴി പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും അവിടെ വഴിയൊക്കെ മോശമാണ്.
ആ, കുറേ വീടൊക്കെ താമസമില്ലാതെ കിടക്കുന്ന സ്ഥലം ഇതിൽ പോയല്ലേ?
ആ,
അങ്ങോട്ട് പോകാമോ?
അങ്ങോട്ട് വണ്ടി, ഈ വണ്ടി പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ, അല്ല, പോയെന്ന് പറഞ്ഞാലും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, വേറെ കുഴപ്പം.
ഒന്നുമില്ല. ആ ആ
പിന്നെ സൂക്ഷിച്ച് പോകണം, ആനയുണ്ടാവും.
ആ, ആനയുണ്ടെന്നിങ്ങനെ കേട്ടു. ആ
എന്താണെന്ന് വെച്ചാൽ ഈ മഴ പെയ്തുകൊണ്ടേ എവിടെയെങ്കിലും മാറി നമ്മളറിയില്ല.
ആ, അതെയോ?
ഇങ്ങനെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്, പക്ഷെ അവരൊക്കെ ഇതിൽ നടന്നിട്ടുള്ള ആൾക്കാരാ, അവർക്കറിയാലോ.
ആൾക്കാർ ഇതിലേക്ക് പോകുന്നതാണോ? ആ ആ ആ, ഓക്കെ. പോയാൽ പ്രശ്നം ഉണ്ടാവുമോ ആന?
ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആന ഉണ്ടെങ്കിൽ പ്രശ്നമാണ്.
അയ്യോ,
അതാണ്. ആ, ഇല്ലെങ്കിൽ ഭാഗ്യം. മറ്റേ നടന്നു പോകണമെങ്കിൽ നമ്മൾ നാല് പേരെ നോക്കി ശ്രദ്ധിച്ചൊക്കെ പോയി വരികയുള്ളേ.
അതെല്ലേ. ആ
ഒന്നും പറ്റൂല. എല്ലാ ദൈവങ്ങളെയും അങ്ങോട്ട് ഓർത്ത് അങ്ങോട്ട് ഞങ്ങളങ്ങനെയൊക്കെയാ നടക്കണം.
ആ, അതെല്ലേ. ആ, എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാം.
ആയിക്കോട്ടെ.
ആ, ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഫെൻസിങ് നമുക്ക് കാണാം. അതെ, ആന ഇറങ്ങാതിരിക്കാനാട്ടോ, ഫോറസ്റ്റ് ആണല്ലോ. ഇത് മാഞ്ചിയാണോ പറഞ്ഞ് നിൽക്കണേ ആ മരം കണ്ടോ? അതുപോലെ തന്നെ ഈ കയറുന്ന സ്ഥലത്ത് തന്നെ ഒരു അംഗൻവാടി ഉണ്ട് കേട്ടോ. അംഗൻവാടി, കുട്ടികളൊന്നുമില്ല കണ്ടോ. അംഗൻവാടി കെട്ടിട്ടാണേ. എന്താ ചേച്ചി?
ഞങ്ങൾ സ്കൂളിലെ ഈ കൊച്ചു ഞങ്ങൾ മാത്രമേ അവിടെ താമസിക്കുന്നുള്ളൂ.
ആ, അതെയോ?
വേറെ എല്ലാവരും അവിടുന്ന് പിള്ളേരൊന്നും ഇപ്പോൾ അവിടെ താമസം.
ആ
പിള്ളേർ
ആ, വീട് ഇവിടെ വീടുണ്ടോ? അകത്ത് വീടുണ്ടോ? വീടുകളുണ്ടോ?
അകത്ത് ഒരു 8-9 വീടുകളുണ്ട്.
അതെല്ലേ.
10-21 വീടുകളുള്ള സ്ഥലമായിരുന്നു.
ആ, പോയാൽ പ്രശ്നമുണ്ടോ മുന്നോട്ട്?
പക്ഷെ ഇപ്പോൾ 9 വീടാ പോയ. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ ആന അവിടെ നിന്ന് ഇങ്ങനെ ഓടിച്ചിരുന്നു. ഇങ്ങനെ സൗണ്ട് ഉണ്ടായിരുന്നു.
ആ,
ഒടിച്ചിട്ടാ, മരം ഒടിച്ചിട്ട് സൗണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആണോ? അയ്യോ, അതെല്ലേ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. വേറെ പിള്ളേരുകളൊന്നും പഠിക്കാനില്ല. ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര ബുദ്ധി. വൈകുന്നേരം 5:30-ക്ക് കൊച്ചു വന്നെ.
ആ, അതെല്ലേ.
അന്നേരം പിന്നെ ഞങ്ങൾക്ക് എത്രയോ പ്രാവശ്യങ്ങൾ ഞങ്ങൾ 5:30-ക്ക് വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് 6 മണിക്ക് 7 മണിക്ക് പോയ സമയങ്ങളൊക്കെ ഉണ്ട്.
ആ, ആനയുള്ളതുകൊണ്ടാ?
ആനയുള്ളതുകൊണ്ട് ഫോറസ്റ്റുകാർ വരാറുണ്ട്.
ആ, അതെല്ലേ.
ആ, അവർ വിളിക്കുമ്പോൾ ഇടയ്ക്ക് വരാറുണ്ട്.
ആ
ആദ്യമേ അതൊന്നും വരില്ലായിരുന്നു. പിന്നെ പിന്നെ അവർ വരാറുണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ.
അതുകൊണ്ട് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഒരു പൈസയൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന്.
മാറാനല്ലേ? അയ്യോ എന്ത് ചെയ്യാനാ.
അത് തന്നെ.
ഞാനെന്തായാലും ഒന്ന് പോയി നോക്കട്ടെ കുറച്ച്.
പക്ഷെ ഇവിടെ ആ മരം മറിഞ്ഞ് കിടക്കണ ഇപ്പം എന്താന്ന് എനിക്കറിയില്ല ചേട്ടൻ.
അതെ അല്ലേ? ആ എന്നാ നോക്കിയേ പോവുള്ളൂ.
ആ ആ മരം അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ അങ്ങനെ കടന്നു പോകുന്നറിയില്ല.
ശരി. ഓ അപ്പോൾ ഇതാണ് ആ ചേച്ചി പറഞ്ഞ മരം ഒടിഞ്ഞ് കിടക്കുന്നുണ്ടെന്നത് വഴിയുടെ കുറുകെയായിട്ട്. ഞാൻ വിചാരിച്ച വലിയ മരമായിരിക്കും. എന്തായാലും ഇതിൽ വണ്ടി കിടത്തിക്കൊണ്ട് പോകണമെന്ന് വെച്ചിട്ട് പാടാട്ടോ. ആന ഒടിച്ചിട്ടാണ് ഇപ്പം അങ്ങോട്ട് ഒടിച്ചാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ആ പച്ചപ്പൊക്കെ കണ്ടാ അറിയാം. അമ്പോ ഇനി മുന്നോട്ടേക്ക് പോയാൽ പണി കിട്ടുമോ? ആനയുണ്ടോയെന്ന് ഞാനിങ്ങനെ കാതോർക്കുന്നതാണേ. എന്തെങ്കിലുമൊരു അനക്കം കിട്ടി ആന അടുത്തുണ്ടെങ്കിൽ ആനച്ചൂരടിക്കും. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമേ. ആ മരം മാറ്റാൻ ഞാൻ കുറേ പണി പണിതു. അത്ര എളുപ്പമല്ല, നല്ല വെയിറ്റ് ഉണ്ട്. സ്കൂട്ടർ വേണമെന്നുണ്ടെങ്കിൽ ചാടിച്ച് കൊണ്ടുവരാനൊക്കെ പറ്റും. പക്ഷെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള വലിയ മരങ്ങളൊക്കെ വഴിക്ക് പുറകെ കിടന്നാലേ നമ്മൾ ഈ കാട്ടിൽ പെട്ടുപോകും. അങ്ങോട്ടും മേലെ ഇങ്ങോട്ടും മേലാത്തൊരവസ്ഥയിലായി പോകും. അതുകൊണ്ട് സ്കൂട്ടർ ഞാൻ ആ അങ്കൻവാടിയുടെ അവിടെ കൊണ്ടുവച്ചിട്ട് നൈസായിട്ട് നടക്കുവാണ്. നടന്നു പോകുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം വെച്ചാൽ ഈ സ്കൂട്ടറിൽ പോകുമ്പം ആ എൻജിൻ്റെ സൗണ്ടൊക്കെ കാരണം വഴിയിൽ വല്ല ആനയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അറിയില്ല. ഇതാകുമ്പോൾ നമുക്ക് കാതോർത്തൊക്കെ പോകാമല്ലോ. കൊടും കാട്ടിലേക്ക് കയറിട്ടോ. കൊടും കാടാണേ. ഇതെല്ലാം മാഞ്ചിയാട്ടോ ഈ മരം നിൽക്കണേ, മാഞ്ചിയന്മാരാണിത്. ഈ ഫോറസ്റ്റ് മൊത്തമേ. വഴി നീളെ ആനപ്പിണ്ടമുണ്ട്. ഇവിടുന്ന് ഓ ഇതൊരു ജംഗ്ഷനാണല്ലോ. ഇവിടുന്ന് രണ്ടായിട്ട് തിരിയുന്നുണ്ട് വഴി. അപ്പം എങ്ങോട്ടായിരിക്കും പോകണ്ട്? ആരും ഇല്ലട്ടോ ആ വഴിയിലൊന്നും. എൻ്റെ പൊന്നെ, ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. രണ്ട് സ്ഥലത്തേക്കും ആ വലത്തേക്കായിരിക്കും. ആ അവിടെ ഒരു വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതിൻ്റെ ഒരു സൂചനയൊക്കെ നമുക്ക് ഇവിടുന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അതെ, ആ വീടിൻ്റെ മുറ്റത്ത് ബൊഗൺവില്ലൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. കുറേ പശുക്കളെയൊക്കെ അവിടെ കാണാം. അപ്പോൾ ഇതുവഴിയായിരിക്കും മിക്കവാറും. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് ഈ തുടക്കത്തിൽ. നമ്മൾ ഏകദേശം ഒരു 1 കിലോമീറ്റർ അടുത്ത് ഉള്ളിലേക്ക് പോന്നിട്ടേ ഉള്ളൂ. ഇനിയും 1-2 കിലോമീറ്റർ മുന്നോട്ട് പോകണം. ഇതുവഴിയായിരിക്കും മിക്കവാറും. ആ ഇതൊക്കെ ഇവിടെ ഒരു പൊളിഞ്ഞ വീട് കണ്ടോ? അതിൻ്റെ അകത്തൊരു വീടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ ആൾതാമസം ഉള്ളതാണ്. ഇതുണ്ടോ, ആ ഒരു വീട് അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് ഇട്ട് പോയതാണ്.
അവിടെ ഒരു ചേച്ചി പശുവിനെ തീറ്റാനാണോ നിൽക്കുന്നുണ്ട്. ആ ചേച്ചിയോട് ചോദിച്ചു നോക്കാം കറക്റ്റ് വഴി. ഈ വീട്ടിലൊക്കെ ആളുകൾ താമസിക്കുന്നതാണേ. ഓ, ഈ കാടിൻ്റെ അകത്ത് താമസിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. നല്ലൊരു തുറസായ സ്ഥലത്തേക്ക് എത്തിയല്ലോ. ഈ വഴിയല്ലേ പോകേണ്ടത്? ഇതിലൊരു തോടൊക്കെ ഒഴുകുന്നുണ്ടേ. കണ്ടോ, ഇവിടെ ഒരു കലുങ്ക് കണ്ടോ? വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം കുറവാണ്. അതെങ്ങോട്ടാ പോകണ്ടേ?
അത് ഇവിടുന്ന് എന്നിട്ട് ഇങ്ങോട്ട് 2 അടിയുണ്ട്.
ആ ഒരു ജംഗ്ഷനിൽ നിന്നല്ലേ ലെഫ്റ്റ്.
ആ, ലെഫ്റ്റ്.
ഇന്നലെ പെയ്ത മഴയുടെ അടയാളങ്ങളാണ് ഈ വഴിയിൽ കാണുന്നത്. വെള്ളം ഒലിച്ചു പോയതിൻ്റെ പാടുകളും ഇലയൊക്കെ മൊത്തം നനഞ്ഞു കിടക്കുകയാണ്, മണ്ണൊക്കെ കുതിർന്ന് കിടക്കുകയാണേ. അപ്പം ഇതിലെയാണ് നമ്മളിപ്പം വന്നത് കണ്ടോ. അപ്പം ഈ വഴി പോകണം മുന്നോട്ടേക്ക്. ഈ വഴിയുടെ ഒരു സൈഡിൽ വൈദ്യുതി പോസ്റ്റുകളൊക്കെ ഉണ്ടേ. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ചാർജുള്ളതായിരിക്കും. അവിടെ കുറച്ച് വീടുകളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇവിടുന്ന് രണ്ട് വഴി കാണാലോ. നേരെ മുന്നിലേക്കുണ്ട്. ആ, ഈ റൈറ്റായിരിക്കും. ആ വഴി അധികം ആളുകൾ പോകുന്ന വഴിയെല്ലാം തോന്നുന്നു. പുല്ലൊക്കെ കയറി പിടിച്ച് കിടക്കാൻ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇത് തന്നെ ആയിരിക്കും കണ്ടോ. അപ്പോൾ ഈ സൈഡ് ഫെൻസിങ് ഉണ്ടായിരുന്നതാ കേട്ടോ. ഇത് കണ്ടോ, അത് മൊത്തം ഇങ്ങനെ മരം വീണുകൊണ്ടാണ് തോന്നുന്നു ആന പെടുത്തിയിട്ടേക്കുന്നതാണ്. ഫെൻസിങ്ങിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇവിടെ അത് വീടുണ്ടല്ലോ ഇവിടെ. ഇതിൻ്റെ അകത്തൊരു വീടുണ്ട്, അത് കണ്ടോ, ഒരു വീടും നമുക്കിവിടെ ഒരു പശുത്തൊഴുത്തൊക്കെ കാണാം. ഓ, ഒത്തിരി കാലമായി തോന്നുന്നു ഇവിടുന്ന് പോന്നിട്ട്, ആളുകൾ പോയിട്ട്. കണ്ടോ പശുത്തൊഴുത്ത്. ആ വീടിൻ്റെ ഭിത്തിയിലേ ഒരു കലണ്ടർ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർഷം ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഏത് വർഷത്തിലാണ് ഇവിടുന്ന് പോയതെന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ആ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭിത്തിയിൽ ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നവരുടെ കേട്ടോ. ഓക്കെ, അത് കണ്ടോ.
എൻ്റെ അമ്മ, കട്ടിലും ഇവിടെ മറ്റേ വണ്ടാട്ടോ. പണ്ട് മലയാറ്റൂർ ഫോറസ്റ്റിൻ്റെ അടുത്ത് കയറിയപ്പോൾ വീട്ടിൽ വണ്ട് കണ്ടില്ലായിരുന്നോ? മുപ്പിളി വണ്ടെന്നൊക്കെ പറയുന്ന ആ വണ്ടാണ് നിറയെ. 2021 കലണ്ടറാണേ. അപ്പോൾ 2021 വരെ ഇവിടെ താമസം ഉണ്ടായിരുന്നു. ഈ വിറകിൻ്റെ അടിയിലൊക്കെ വല്ല പാമ്പും കയറി കിടന്ന് ഞാൻ അറിയില്ല. ആനയെ പേടിച്ച് ലാസ്റ്റ് പാമ്പിൻ്റെ അടി കൊണ്ടുവരുന്നത്. ഒരു കട്ടിൽ കണ്ടോ? അമ്പോ, കട്ട വെച്ച് പണിതേക്കുന്ന ഒരു വീട്. ആ വണ്ടിൻ്റെ മണം കേട്ടോ. 5 മണിയായപ്പോൾ നിന്ന് പോയ ക്ലോക്കാണ്. 2021 അത് അതിന് ശേഷമാണെന്നറിയില്ല. ഈ ഒരു കയറ്. വേറെ വല്ല വീടുകളൊക്കെ ഇവിടുന്ന് ഉണ്ടോയെന്ന് ഞാൻ നോക്കുമായിരുന്നു. കഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെ കിടക്കണ കണ്ടിട്ട്. ആ അവിടെ ഒരു വീടുണ്ടേ, ഒരു നാരകം നിൽക്കുന്ന നോക്കി വീടിൻ്റെ മുറ്റത്ത്. ആ മാവ് മഴയത്ത് പെടന്നു പോയതാന്ന് തോന്നേ, മേൽക്കൂരയിലേക്ക് പതിച്ചിട്ടുണ്ട്. വണ്ടി കൊണ്ടുവരാത്ത നന്നായി എന്തായാലും. ഒരു മൂരി കേട്ടോ, ഡെഫിനറ്റ്ലി അറ്റാക്ക് ചെയ്യാനായിട്ട് വരും. ഇല്ല, കയറിപ്പോയി. മൂരിക്കാളയാണേ. 2013 2014 കാലഘട്ടങ്ങളിൽ വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് ഇവിടെ നടപ്പിലാക്കിയ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. മോട്ടോർ വരെയാണെന്ന് തോന്നുന്നു. അതിനോട് ചേർന്നായിട്ട് നമുക്കിവിടെ ഒരു വീട് കാണാം. ചെറിയ വീടുകളാട്ടോ ഈ പ്രദേശത്തുള്ള എല്ലാം തന്നെ. സാധാരണ മനുഷ്യർ താമസിച്ചുകൊണ്ടിരുന്നതല്ലേ, അവർക്ക് വേറെ വഴിയില്ലാതെ വന്നപ്പം പോയതാണ് ഇവിടുന്ന്. ഒരു ക്രിസ്തീയ ഭവനം കേട്ടോ. മൊത്തം ആ വണ്ടാണേ, വണ്ടിൻ്റെ ഭയങ്കര രൂക്ഷമായ ഗന്ധമാണ് ഇതിൻ്റെ അകത്ത്. നമ്മളിപ്പോൾ നടന്ന് ആ ഉൾക്കാട്ടിലേക്ക് കുറേ ദൂരം അങ്ങ് പോകുന്നു. ഏകദേശം ഒരു 2 കിലോമീറ്റർ മുന്നോട്ടേക്ക് ഇങ്ങ് പോന്നിട്ടുണ്ട്. ആ അവിടെയൊക്കെ ഉണ്ട് വീടുകളുണ്ട്. ഇവിടുന്ന് ടാറിട്ട വഴി ഇതുണ്ടോ ഒരു വീട് കണ്ടോ? അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ പുറകുവശത്തൊരു വീടുണ്ട്. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുടെയൊക്കെ ഫോട്ടോസാട്ടോ കൊടുത്തേക്കുന്നത്.
2021 കലണ്ടറാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. ഈ പറമ്പ് നിറയെ കാപ്പിയാണേ. കാപ്പി പൂത്ത് നിൽക്കുന്നത് കണ്ടോ? കാപ്പിപ്പൂവിൻ്റെ അകത്ത് തേൻ കുടിക്കാനായിട്ട് ഇഷ്ടം പോലെ തേനീച്ചകളൊക്കെ ചുറ്റും പറക്കുന്നൊക്കെയുണ്ട്. ഈ സ്ഥലം വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇവിടേക്ക് ആര് വാങ്ങിക്കാനല്ലേ? വീട് നോക്കി. ചേച്ചി ഇവിടെയാണോ?
ഇതെൻ്റെ
ആ, നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം.
ഉള്ളൂ അല്ലേ? ഓക്കെ. ഈ മുന്നോട്ട് പോയാൽ താമസമുള്ള വീടുകളാണോ? അതെയോ?
ആ താമസം
അതെ അല്ലേ? ആ, ഇവിടെയൊക്കെ ആളുകൾ താമസിച്ച ഇവർ ഏത് വർഷം ഇവിടുന്ന് പോണത്?
ഇത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പിള്ളേരെ പഠിപ്പിക്കാനുള്ളവരൊക്കെ സ്ഥലം ഇവിടെ ഇട്ടിട്ടുണ്ട്, ഒക്കെ വാടകയ്ക്ക് വെക്കണതാ.
ആ ആ, അങ്ങനെ അല്ല, ഇവിടെ താമസമൊന്നും ഇല്ല.
ഇവിടെ താമസമില്ല, ഇവരുടെ വീട് കോട്ടപ്പടിയിലുണ്ട്.
ആ, അതെ അല്ലേ?
അങ്ങനെ സ്ഥലം വിറ്റിട്ടൊന്നുമില്ല, സ്ഥലം അങ്ങനെ കിടക്കും.
ആ ആ, ഈ ആന കാരണം പോണാണോ?
ആന കാരണം പേടിച്ചിട്ട് പോണതാ.
അതെ അല്ലേ? ഇവിടെയൊക്കെ വരുമോ? ആന ഇറങ്ങി വരുമോ?
പിന്നെ ഞങ്ങളുടെ മുറ്റത്ത് വരും.
ഓ, എൻ്റെ അമ്മോ. ഓക്കെ. എത്ര വീടുകളുണ്ട് ഇവിടെ താമസമുള്ളത്? മുന്നോട്ട് പോയാൽ താമസമുള്ള വീടുകളാണോ?
മുന്നോട്ട് ഇപ്പൊ വീട്ടിലൊക്കെ ആള് കുറവാ, എല്ലാവരും പണിക്ക് പോയേക്കുവാ.
അതെ അല്ലേ?
പിന്നെ ഞങ്ങളുടെ കൃഷിയെല്ലാം പോയിട്ട് പിന്നെ ആൾക്കാരൊക്കെ കിടക്കണു, അത്രേ ഉള്ളൂ.
ആ, അതേ ഉള്ളൂ. ആ, കൃഷിയൊക്കെ നശിപ്പിക്കൂല്ലേ?
ദേ ഈ താഴെ ഞങ്ങൾക്ക് ഒരേക്കർ സ്ഥലമുള്ളതാ.
ആ ആ ആ ആ, ഓക്കെ. ഒരു റബ്ബർ തോട്ടം അതുപോലെ തന്നെ നശിപ്പിച്ചിട്ട് പോയെന്ന്.
താഴെ കാണുന്നത്
ആ ശരി ശരി. ആ ഓക്കെ.
ഒരേക്കർ സ്ഥലം ഉണ്ടായിരുന്നു
ആ, ഇപ്പം കാപ്പിയും കൊക്കോയൊക്കെയാ അല്ലേ?
ആ താഴെ കാണുന്നത്.
ആ, ഇത് ആദായമൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ ഇപ്പൊ ആദായമൊന്നും ഇല്ല ഞങ്ങൾക്ക്.
ആ, ഇത് നിങ്ങളുടെ സ്ഥലമാണോ?
ആ ഇവിടുന്ന് താഴേക്ക് അങ്ങോട്ടുണ്ട്.
ആ ആ ആ, ഓക്കെ ഓക്കെ. ഓ, എന്തോരു സ്ഥലമാണ് നോക്കി.
റബ്ബർ വെട്ടാർന്നതാ.
അതെ അല്ലേ? ആ,
എന്നിട്ട് ആ സാർമാര് വന്ന് കണ്ട് അപേക്ഷ കൊടുക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾക്ക് 10 പൈസ തന്നിട്ടുമില്ല,
അതെ അല്ലേ? ആ, ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു സഹായം കിട്ടുന്നുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ആ
അവരെ അക്ഷയം കൊണ്ടുപോയി അപേക്ഷ കൊടുക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ ചെയ്തു.
ആ, അപ്പോൾ ഈ വീട്ടുകാരൊക്കെ പോയെന്ന് പറഞ്ഞാൽ അവർക്കെന്തെങ്കിലും അല്ല, അവർ സ്വന്തമായിട്ട് അങ്ങനെ പോയതാണോ?
സ്വന്തമായിട്ട് പോയതാണെന്ന് വെച്ചാൽ ഇവർക്കിടെ രണ്ട് ആമ്പിള്ളേരുടെ പിള്ളേരെ പഠിപ്പിക്കണ്ടേ.
ആ, അങ്ങനെ ഇവിടുന്ന് മാറിയതാണ്. ഇവിടെ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അപ്പൊ എനിക്കൊരു മോനുണ്ട്, അവൻ്റെ കൊച്ചിനെ ഇവിടെ കിടന്ന് സ്കൂളിൽ വിടാൻ പറ്റില്ല.
ആ
ആനയില്ലാത്തപ്പോൾ എൻ്റെ മക്കളൊക്കെ ഇവിടെ നിന്ന് പോയി പഠിച്ചു വന്നതാണ്.
ആ ആ,
പക്ഷെ അവരുടെ മക്കളായപ്പോൾ ഇവിടെ നിന്ന് പഠിപ്പിക്കാൻ പറ്റാണ്ട് ഈ മൃഗങ്ങളുടെ ശല്യമായി.
അങ്ങനെ പോയതാ അല്ലേ?
എനിക്ക്.
അപ്പോൾ ഇനി മുന്നോട്ടേക്ക് പോയാൽ നമുക്കിവിടെ കുറേ താമസമുള്ള വീടുകളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. കണ്ടോ? അവിടെയൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയയാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയാൽ കറക്റ്റ് അവിടെ ഒരു വളവ് വരെ ആളുകൾ ഇപ്പം ഇവിടെ വീട് കെട്ടിയിട്ടുണ്ട്.
ആൾ ഉണ്ടല്ലേ?
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇതുപോലെ വഴി, ആ വഴി അങ്ങോട്ട് കടന്ന് ചെന്നാൽ അങ്ങേ സൈഡ് അപ്പടി വീടാണ്.
ആ,
കുർബാനപ്പാറ എന്ന് പറയും അവിടെ.
കുർബാനപ്പാറ.
ആ ഇത് വീട്ടുവാളെന്ന് പറയും.
ആ ആ ഹാ, ആ പ്ലാവ് നിറയെ ചക്ക കായ്ച്ച് കിടക്കണുണ്ടോ? ആനയ്ക്കെത്തുന്നൊരു ഉയരത്തിലല്ല. അപ്പോൾ നമ്മൾ വന്ന വഴി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണേ. മുന്നോട്ടേക്ക് പോയാൽ അവിടെയൊക്കെ ആൾതാമസമുള്ള വീടുകളൊക്കെയാണ്. അവിടെ ഒരു കോളനിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കയറ്റുവ എന്ന് പറഞ്ഞ സ്ഥലം പ്രോപ്പർ ഇതല്ല, നമ്മളിപ്പോൾ ഈ വന്നേക്കുന്ന സ്ഥലമല്ല കയറ്റുവ. കയറ്റുവ എന്ന് പറഞ്ഞ സ്ഥലം ഇതിൻ്റെ അപ്പുറ സൈഡാന്ന് പറഞ്ഞത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഫോറസ്റ്റിൻ്റെ അകത്താട്ടോ. പക്ഷേ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ പ്രത്യേക പെർമിഷൻ എന്തൊക്കെയോ വേണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ ആ ഒരു വന്ന ജംഗ്ഷനിൽ ചെന്നിട്ട് ആരെങ്കിലും ചോദിച്ചു നോക്കാം, അവിടെ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങോട്ട് എൻട്രി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു നോക്കാം. അങ്ങനെ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആ ഒരു കയറ്റുവ ഭാഗത്തൊക്കെ ഇതിലും ഒത്തിരി വീടുകളുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ ഒരു 5-8 വീടുകൾ ഇവിടെ തന്നെ ഉണ്ടേ. പേടി കാരണം ഉപേക്ഷിച്ച് പോയതാട്ടോ, ആനപ്പേടി കാരണം. ഈ
ഇത് വീട്ടി മോൾ മോൾ
വീട്ടിമോൾ. ആ, അപ്പോൾ കയറ്റുവ
കയറ്റും അങ്ങോട്ട് പോകും.
ഞാൻ ആ കാടിൻ്റെ അടുത്തൊരു വഴി ഉണ്ടായിരുന്നു, ആ വഴി അതിലാണ് പോണേ.
അതിനെ പോക്ക് മല്ലാണ്. ഇത് ഇവിടെ പോരികൾ വഴി അറിയില്ലേ, അവിടുന്ന് ആ ചെക്ക് പോസ്റ്റിങ്ങിൽ നിന്ന് ആ അവിടെ റോഡുണ്ട്, ആ റോട്ടെ കയറി പോകണം.
അറിയാം അറിയാം. ആ ആ ആ ഓക്കെ. ആ, അത് പെർമിഷൻ ഫോറസ്റ്റ്
ഫോറസ്റ്റിനെ വെച്ചാൽ നമ്മൾ എഴുതി വെച്ച് ഫോറസ്റ്റോട് ചോദിച്ചിട്ട് നമുക്ക് കടന്നു പോകാം.
കിടന്നു പോകാം അല്ലേ? ആ, അവിടെ കുറേ വീടുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അവിടെ കംപ്ലീറ്റ് ആരും താമസമില്ല,
ആ, ഞാൻ ആ സ്ഥലം ഉദ്ദേശിച്ചാണ് വന്നത്, പക്ഷെ ഞാൻ ഇതാന്ന് ഓർത്തെ, എനിക്ക് സ്ഥലം മാറിപ്പോയി.
ആരും താമസമില്ല.
അതാ കയറ്റുക അല്ലേ? ആ ഒരു പാർട്ടി ഓഫീസൊക്കെ അല്ലേ? ആ ഹാ, ചേട്ടൻ എവിടെ താമസിക്കണേ?
എൻ്റെ വീട് ഇവിടെ വീട്ടോളം.
ആ ആ, നമ്മൾ പാണിയേലിയും തിരിഞ്ഞല്ലേ ഇങ്ങ് പോകുന്നത്. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്ക് കയറി പോരുവാണല്ലോ ചെയ്തത്. ആ ഒരു ചേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് വീട്ടുമോളെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അത് ഈ വഴി കിടക്കണേന്ന്. പക്ഷേ എനിക്കെന്ത് മനസ്സിലായില്ല കേട്ടോ. കാര്യം ആ സ്ഥലം പറഞ്ഞത് എനിക്ക് കണക്റ്റായില്ല. അപ്പോൾ ഞാൻ ഈ വീടുകളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ഇതായിരിക്കും കയറ്റുവാന്ന് വിചാരിച്ച് പോരുവാണ് ചെയ്തത്. ആ ചേട്ടൻ പറഞ്ഞായിരുന്നു കയറ്റുവയ്ക്ക് 2.5 കിലോമീറ്റർ ഉണ്ടെന്ന്. ചേട്ടൻ ഉദ്ദേശിച്ച ആ ഒരു പാണിയേലി പോര് ചെന്ന് പോകുന്ന വഴി അതാണ് ശരിക്കും കയറ്റുവ. ഇത് വീട്ടിമോളെന്ന് പറഞ്ഞ സ്ഥലമാണേ. നമുക്ക് കയറ്റുവയിലേക്ക് പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഫോറസ്റ്റിൻ്റെ പെർമിഷനൊക്കെ വേണമെന്ന് പറഞ്ഞേ. കിട്ടുമോ നോക്കാം. കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോകട്ടെ. അവിടെയാണ് ഏറ്റവും കൂടുതൽ വീടുകൾ, ആളുകൾ ഉപേക്ഷിച്ച് പോയ വീടുകൾ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ കയറ്റുവ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ലൊക്കേഷനൊന്നുമില്ല. അപ്പം പാണിയേലിപ്പോരിൻ്റെ അടുത്താന്ന് മാത്രം അറിയാമായിരുന്നു. എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് വേങ്ങൂർ വന്ന് അവിടെ ചോദിച്ചപ്പോഴാണ്, ജംഗ്ഷനിൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞു തന്നെ പാണിയേലിയിൽ നിന്ന് റൈറ്റ് എടുത്ത് പോയാൽ മതിയെന്ന്. അപ്പോൾ പാണിയേലിയിൽ നിന്ന് റൈറ്റ് കിടക്കണ വഴി ഇതാണല്ലോ. നമ്മൾ രാവിലെ പോയ സമയത്ത് ഇവിടെ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുട്ടികളുടെ ബഹളമൊക്കെ കേട്ടോ. അങ്കണവാടിയാണേ ഇവിടെ നമ്മുടെ സ്കൂട്ടർ വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി പാണിയേലിയിൽ നിന്ന് പാണിയേലി പോര് പോകുന്ന വഴി നമുക്ക് പോകണം. അങ്ങനെ നമ്മൾ പാണിയേലി പോരിൻ്റെ അവിടെ എത്തിട്ടോ. ഇതിൻ്റെ അകത്താണ് പാണിയേലി പോര്. ഇവിടെ നമ്മൾ നേരത്തെ വന്ന് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കയറ്റുവ പോകുന്നത് ഈ വഴിയിലേച്ച് ഇതിനകത്തേക്കാണ്. പക്ഷെ നമുക്ക് പെർമിഷൻ കിട്ടില്ല കേട്ടോ. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇതിലെയാണ് ശരിക്കും പോകേണ്ടത്. പെർമിഷൻ നമുക്ക് ഇവിടുന്ന് എടുക്കാം, പക്ഷേ ഒറ്റയ്ക്ക് വന്നതുകൊണ്ട് തരാൻ പാടാം. കാരണം ആനയുടെ കൂടാണ് കേട്ടോ പറഞ്ഞേ.
അങ്ങനെ കയറ്റുവ ഗ്രാമം അന്വേഷിച്ച് വന്ന് അബദ്ധം പറ്റി ചെന്നെത്തിയത് ഈട്ടിമോളത്തിൽ. എന്തായാലും അബദ്ധം പറ്റി നന്നായാലേ നമുക്ക് ആ ഒരു സ്ഥലമെങ്കിലും കാണാൻ പറ്റിയല്ലോ. കയറ്റുവയിലേക്ക് അവർ കയറ്റി വിടില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് പ്രത്യേകിച്ച് അവർ ഒരു കാരണവശാലും പെർമിഷൻ തരില്ല. ആനയുടെ കൂടാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കയറ്റുവയാണ് കാട്ടാനപ്പേടിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമം. അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിരവധി വീടുകളും CPM-ൻ്റെ പഴയ ഒരു പാർട്ടി ഓഫീസൊക്കെയാണുള്ളത്. എന്തായാലും എനിക്ക് കാണാനോ നിങ്ങളെ കാണിച്ചു തരാനോ സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് നമ്മുടെ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്ത മലയാറ്റൂർ വീഡിയോയുടെ താഴെ വന്നേരെ കമൻറ്റ് പ്രകാരമാണ് ഇന്ന് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്ഥിതി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് തിരിച്ചു പോവാണ്. പാണിയേലിപ്പോരിൻ്റെ അധികം കാഴ്ചകളിലേക്കൊന്നും പോകുന്നില്ല. ഓൾറെഡി നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.